ഈ ഷോക്കിൽ നിന്നും വിമുക്തയാകാൻ മീനുവിന് സാധിക്കുമോ? കാതോട് കാതോരം കഥ വഴിത്തിരിവിലേക്ക്. നമ്മുടെ കാതോട് കാതോരം പ്രേക്ഷകർ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ മീനു കാണുകയാണ് നമ്മുടെ സത്യമാഷ് പുറത്തു വന്നിരിക്കുന്ന ആ ഒരു കാര്യ രംഗം തന്നെ. നമ്മുടെ മീനു ടീച്ചർ ഇങ്ങനെ സ്കൂളിലേക്ക് വരുമ്പോൾ തന്നെ നമ്മുടെ സത്യമാഷിനെ അവിടുത്തെ മറ്റു മാഷുകാരൊക്കെ ഇങ്ങനെ മാലയിട്ട് സ്വീകരിക്കുകയാണ്. എന്തോ വലിയ കാര്യം ചെയ്തു വന്ന പോലെ, എന്താ ഇലക്ഷനിലൊക്കെ നിന്ന് ജയിച്ചൊരു പ്രതീതിയിൽ വന്ന പോലെയായിരുന്നു മറ്റു മാഷുമാരുടെയൊക്കെ ആ ഒരു സ്വീകരണം. ശേഷം നമ്മുടെ അഖിലയോട് ഇങ്ങനെ ഗൗതം ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഇനി നീ വന്നപ്പോൾ മുതൽ നമ്മളെങ്ങനെയായിരുന്നു അങ്ങനെ തന്നെ മതി, ഇനിയും നീ എന്നോട് ക്ഷമിക്കുന്നത് വരെ അങ്ങനെ തന്നെ നീ പെരുമാറിയാൽ മതി എന്നിങ്ങനെ പറയുന്നുണ്ട്. നമ്മുടെ ആ ഒരു നേരത്തെ ഒരു ഇഷ്യൂ നടന്ന സംഭവത്തിൽ ആ നമ്മുടെ ഗൗതമിനൊരു കുറ്റബോധം ഉണ്ടായെന്ന് തന്നെ വേണം ഈ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. അപ്പം എന്തായാലും നമ്മുടെ ഗൗതമായിരുന്നു പണ്ട് അഴിയാത്തത്, അഖിലയായിരുന്നു ഇങ്ങനെ ഗൗതമിൻ്റെ പുറകെ നടന്നിരുന്നത്. ഇപ്പോൾ നമ്മുടെ മറിച്ച് നമ്മുടെ ഗൗതമിൻ്റെ മനസ്സ് മാറിയിരിക്കുകയാണ്. അപ്പോൾ എത്രയും വേഗം തന്നെ ഇവരുടെ ആ ഒരു അടുപ്പം നമുക്ക് പ്രേക്ഷകർക്ക് എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നതാണ്. പിന്നീട് നമ്മുടെ ഈ മീനുവിനെ ഞെട്ടിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു നമ്മുടെ പ്രൊമോയിൽ കാണിച്ചത്. അപ്പോൾ എന്തായാലും മീനു ഇനി എങ്ങനെയായിരിക്കും ഇതിനെതിരെ പ്രതികരിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. പിന്നെ നമ്മുടെ അഖിലയുടെയും ഗൗതമിൻ്റെയും കാര്യം അത് എങ്ങനെയൊക്കെ ആയിത്തീരും. ഇനി അഖിലയും കൂടി ക്ഷമിക്കുകയാണെങ്കിൽ ഇനി നമുക്ക് അഖിലയുടെയും ഗൗതമിൻ്റെയും ഒരു പുതിയ ജീവിതം തന്നെ നമുക്ക് പ്രേക്ഷകർക്ക്, കാതോട് കാതോരം പ്രേക്ഷകർ ഏറെ കാത്തിരിക്കുന്ന ആ ഒരു മുഹൂർത്തങ്ങൾ തന്നെ നമുക്ക് എപ്പിസോഡിൽ കാണുവാൻ സാധിക്കും. അപ്പം അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നതെന്നറിയാൻ. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.